ചരിത്രമെന്ന് പറയുന്നത് ഇമ്മാനുവൽ കാന്റ് എന്ന് പറയുന്ന ജർമ്മൻ ചരിത്രകാരൻ പറയുന്നു, മുട്ടിലിഴഞ്ഞ് വരുന്നവരുടെ, വീണുപോയവരുടെ, തോറ്റുപോയവർ സ്വന്തം നട്ടലിൽ എഴുന്നേറ്റ് നിന്ന് രാജ്യത്തവർ അന്തസ് പ്രഖ്യാപിക്കുന്നതാണ് ചരിത്രത്തിൽ റിനൈസൻസ് നവോത്ഥാനം എങ്കിൽ ഇന്ത്യ രാജ്യത്തൊരു രണ്ടാമത് നവോത്ഥാന സമരമാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ചരിത്രം പറഞ്ഞുകൊണ്ടേയിരിക്കും. 5 വർഷത്തിനപ്പുറം 10 വർഷത്തിനപ്പുറം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് പ്രതീകാത്മകമായി അഷ്റഫ് മൗലവി സൂചിപ്പിച്ചു കഴിഞ്ഞു. ഞങ്ങൾക്ക് ആരെയെങ്കിലും നോക്കിയിരിക്കാൻ ഇനി സമയമില്ല. സഖാവ് പിണറായി വിജയനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരെയോ ഒരു സഖാക്കളെയും ഞങ്ങൾ നോക്കിയിരിക്കുന്നില്ല. ഇന്ത്യയുടെ തെരുവുകളിൽ അധസ്ഥിതരായ 35 കോടി വരുന്ന ഇന്ത്യയിലെ ദളിതരോട്, 20 കോടി വരുന്ന ഇന്ത്യയിലെ മുസ്ലിങ്ങളോട്, രാജ്യത്തെ പാർശ്വവൽകൃതരായ മുഴുവൻ സമൂഹത്തോടും ഇന്ത്യൻ ഭരണഘടന നെഞ്ചിലേറ്റിക്കൊണ്ട് തെരുവിലിറങ്ങാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുകയാണ്. കാരണം സ്വന്തം ഭാഗധേയം നിർണ്ണയിക്കാനുള്ള അവകാശം നമുക്കാണ്. ചരിത്രത്തിൽ തോറ്റുപോയൊരു ജനതയാണ് നമ്മൾ. 75 വർഷക്കാലം ഇക്വാലിറ്റിയുടെയും ഫ്രട്ടേണിറ്റിയുടെയും ഈ ഭരണഘടന നിലവിൽ നിൽക്കുമ്പോഴും അതിന്റെ അന്തസ്സത്തയെ ചോർത്തിക്കളഞ്ഞ ഭരണകൂടങ്ങളാണ് നമ്മളെ നയിച്ചതെങ്കിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ ഏതറ്റവും വരെയും പോകുന്ന പോരാട്ടങ്ങൾ മുന്നോട്ട് നയിക്കാനാണ് ഞങ്ങൾ തെരുവിലിറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് അവസാനിക്കുന്ന ഒരു പോരാട്ടമല്ല. കേവലമായ മുസ്ലിങ്ങളുടെ വിഷയമായി തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവി അടക്കമുള്ളവർ പറഞ്ഞതുപോലെ മുസ്ലിങ്ങളുടെ മാത്രം ഒരു വിഷയമല്ല. ഭൂമിയില്ലാത്തവന്റെ ആത്മാർത്ഥമായ സതുദ്ദേശപരമായിരുന്നെങ്കിൽ കേരളത്തിൽ 5.25 ലക്ഷം ഏക്കർ ഭൂമി രാജ്യത്തെ കുത്തകളുടെ കയ്യിലിരിക്കുന്നു. ഏത് നിമിഷവും ഒരു ഓർഡറിലൂടെ കേരള ഗവൺമെന്റ് തിരിച്ചു പിടിക്കാനുള്ള ഭൂമി കേരളത്തിലുണ്ട്. എങ്കിൽ ലക്ഷക്കണക്കിന് വഖഫിന്റെ അല്ല, 100 ഇരട്ടി വഖഫ് സ്വത്തുക്കളുടെ 100 ഇരട്ടി ഇന്ത്യയിൽ അനധികൃതമായി കുത്തകളുടെ കയ്യിലിരിക്കുമ്പോൾ ആ സമ്പത്ത് തിരിച്ചു പിടിക്കാൻ ഗവൺമെന്റ് ഒരു ചെറുവിരലനക്കാൻ ഇരിക്കുമ്പോൾ എന്തിനാണ് രാജ്യത്തെ മുസ്ലിങ്ങൾ അവരുടെ പൂർവ്വസൂരികൾ രാജ്യത്ത് സംഭാവന ചെയ്ത ഈ വഖഫുകൾ പിടിച്ചെടുക്കുന്നത്, പിടിച്ചെടുക്കാനുള്ള കുതന്ത്രവുമായി മുന്നോട്ട് വരുന്നത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ വേരുകൾ അറുത്തു മാറ്റുക, അവരുടെ ജീവിക്കാനുള്ള ജീവശ്വാസത്തെ ഇല്ലാതാക്കുക. അവർ എവിടെയെങ്കിലും അന്തസ്സോടെ ജീവിക്കുന്നെങ്കിൽ അവിടെ ബുൾഡോസർ രാജ്യമായി വരിക. ഇവിടെ സംഭവിക്കാൻ പോകുന്നതാണ്. കൊല്ലത്തും കേരളത്തിലുമൊക്കെ ഈ നിയമം പാർലമെന്റ് അംഗീകരിച്ചത് നിയമമായി വന്നാൽ രാജ്യത്തിന്റെ തെരുവിൽ എവിടെയും അരക്ഷിതരായി രാജ്യത്തെ മുസ്ലിങ്ങൾ ജീവിക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ ആ സമുദായത്തെ ഡീമോറലൈസ് ചെയ്യുക. ദളിതരെ നേരത്തെ ഡീമോറലൈസ് ചെയ്തു കഴിഞ്ഞു. നമുക്കറിയാം, 1932 രണ്ടോട്ടവകാശം ഉണ്ടായിരുന്ന, 35-ൽ രണ്ടോട്ടവകാശം ഉണ്ടാകുമായിരുന്ന ഒരു സമൂഹത്തെ 932 ബ്രിട്ടീഷ് ഇന്ത്യയിൽ തോൽപ്പിച്ച് കളഞ്ഞതാണ് ഈ സവർണ ഫാസിസമെങ്കിൽ, അതിനുശേഷം ഒരുപാട് കാലഘട്ടത്തിൽ ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തെ എഴുന്നേറ്റ് നിൽക്കാനുള്ള, സ്വന്തം മണ്ണിൽ കാലുറപ്പിച്ചു നിൽക്കാനുള്ള ബഹുഭൂരിപക്ഷത്തിന്റെ അവകാശത്തെ കവർന്നെടുക്കുന്നതാണ് നാളിതുവരെ നമ്മൾ കണ്ടതെങ്കിൽ കഴിഞ്ഞ 10 വർഷമായി അത് ഭീകരമായി മുന്നോട്ട് വരുന്നു. RSS എന്ന് പറഞ്ഞാൽ രാജ്യത്ത് ആരാണ് RSS നമുക്കറിയില്ല. കാരണം അതൊരു ഭരണഘടനയില്ല, അതിന് മെമ്പർഷിപ്പ് രീതിയില്ല. എവിടെയും എപ്പോഴും ബുൾഡോസറുമായി, ആയുധങ്ങളുമായി, കലാപങ്ങളുമായി ഇന്ത്യയിലെ MP ആയിരുന്ന സക്കിയ ജാഫറിയുടെ ഭർത്താവ് ഇഫ്സാൻ ജാഫറിയുടെ വീട്ടിലേക്ക് 70 ആൾക്കാരെ ചുട്ടുകൊന്ന കാലഘട്ടം നമ്മൾ മറന്നിട്ടില്ല. സക്കിയ ജാഫറി കഴിഞ്ഞ മാസം മരണപ്പെട്ടു പോയി. ഇന്ത്യയിലെ ചോരമണക്കുന്ന ഈ രാജ്യത്തെ 100,000 അക്രമ സംഭവങ്ങളിലൂടെ രാജ്യത്തെ ഇല്ലായ്മ ചെയ്യുന്ന RSS ആണ് ഇന്ത്യയിലെ സംഘപരിവാറിന്റെ പിന്തുണയെങ്കിൽ, BJPയുടെ പിൻബലമെങ്കിൽ, ഇല്ല, സംഘപരിവാറിനെ ഈ രാജ്യത്ത് തോൽപ്പിക്കാൻ, അവരെ ഈ രാജ്യത്ത് അടിപറ്റിക്കാൻ, അടിപതറിക്കാൻ ഇന്ത്യയിൽ നവോത്ഥാന പ്രസ്ഥാനമായി സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുണ്ട് എന്ന് ഞങ്ങൾ ആണയിട്ട് പറയുന്നു, അടിവരയിട്ട് പറയുന്നു. അതുകൊണ്ട് സംഘപരിവാറിന്റെ ഏത് ഭീഷണികളെയും RSSന്റെ ഏത് ഭീഷണികളെയും അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നതല്ല, ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തോൽപ്പിക്കാനാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അനധിവിദൂര ഭാവിയിൽ ഇന്ത്യയിൽ സംഭവിക്കാൻ പോകുന്നത് ജനാധിപത്യ പ്രക്ഷോഭങ്ങളുടെ കുത്തൊഴുക്കായി, സമരോത്സുകമായി അഷ്റഫ് മൗലവി പറഞ്ഞതുപോലെ ഇന്ത്യയുടെ തെരുവിലേക്ക് ദളിതൻ വരും. തങ്ങളുടെ മണ്ണ് ചോദിച്ചുകൊണ്ട്, തങ്ങളുടെ ഭൂമി ചോദിച്ചുകൊണ്ട്, വിഭവ അധികാരങ്ങൾ ചോദിച്ചുകൊണ്ട്. ആ വിഭവ അധികാരങ്ങൾ ചോദിക്കുന്ന ഒരു പോരാട്ടം ഇന്ത്യയിൽ നേതൃത്വം കൊടുക്കാൻ പോകുന്ന പ്രസ്ഥാനം ഒരു സംശയവും വേണ്ട, അത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ആയിരിക്കും. ഞങ്ങളുടെ പിന്നാലെ നഷ്ടപ്പെട്ടു പോയ പ്രതാപങ്ങൾ, അസ്തമിക്കാൻ പോകുന്ന പ്രതാപങ്ങൾ കണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും മറ്റു പ്രസ്ഥാനങ്ങൾക്കും ഇന്ത്യയിൽ ഞങ്ങളുടെ പിന്നാലെ വരേണ്ട ഗതികേടുണ്ടാകും എന്ന് ഞങ്ങൾ പറയുന്നു. ഞങ്ങളാരെയും അവർ കുറ്റം പറയുകയല്ല. പക്ഷേ ചരിത്രത്തിൽ മുൻപേ നടക്കുന്നവർ എന്ന നിലയിൽ, ചരിത്രം ഏൽപ്പിക്കുന്ന കടമ ഏറ്റെടുക്കുന്നവർ എന്ന നിലയിൽ ഈ പോരാട്ടത്തിൽ ഞങ്ങൾ മുൻപിലുണ്ടാകും. അതുകൊണ്ടാണ് പാർട്ടി സമ്മേളനങ്ങൾ, ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ വഖഫ് എന്ന് പറയുന്ന ഒരു പേര് പോലും നമ്മൾ കാണുന്നില്ലല്ലോ, ഭരണഘടനയെക്കുറിച്ചൊരു പേര് പോലും, ഭരണഘടനാ സംരക്ഷണം പോലും കാണുന്നില്ലല്ലോ. വായിൽ കൊള്ളാത്ത വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ സമ്മേളനങ്ങൾ നടത്തുന്നു, ജനതയെ അവർ വഞ്ചിക്കുന്നു. പക്ഷെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഒരാഴ്ച കൊണ്ട് പ്ലാൻ ചെയ്ത് ഈ 17-ാം തീയതി ഇത്തരമൊരു സമ്മേളനം നടത്താൻ ഞങ്ങൾക്ക് കഴിയുന്നെങ്കിൽ ഇന്ത്യയെ ത്രസിപ്പിക്കാൻ പോകുന്ന അതിശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് ഈ രാജ്യം സാക്ഷിയാകാൻ പോകുകയാണ്. അതിന് തെരുവിലേക്ക് ഇറങ്ങാൻ നിർഭയത്വത്തോടെ ഈ ത്രിവർണ്ണ പതാക പിടിച്ചുകൊണ്ട് സോഷ്യൽ സാമൂഹ്യ ജനാധിപത്യം ഡോക്ടർ BR Ambedkar പരാമർശിച്ച ഇന്ത്യയുടെ ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് 949 നവംബർ മാസം 25-ന് ഡോക്ടർ അംബേദ്കർ പറഞ്ഞു, രാജ്യത്ത് സാമൂഹിക ജനാധിപത്യമില്ല, എക്കണോമിക് ഡെമോക്രസി ഇല്ല. സാമൂഹിക ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും ഈ രാജ്യത്ത് പിന്നെയും നമുക്ക് നഷ്ടപ്പെട്ടു. അതിന്റെ എക്കണോമിക് ഡെമോക്രസിയാണ് ഇവിടുത്തെ സ്വത്തിന്മേലുള്ള നമ്മുടെ അവകാശം. സ്വത്തൂടെ നഷ്ടപ്പെട്ടാലോ രാജ്യത്ത് അധികാരമില്ലാത്ത തെരുവ് തണ്ടികളായി രാജ്യത്തെ ബഹുഭൂരിപക്ഷം സമൂഹം മാറാൻ പോകുന്നു. അങ്ങനെയുള്ള ഒരു സാമൂഹിക ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും മുൻനിർത്തിയുള്ള ഇന്ത്യൻ ഭരണഘടന, ആ ഭരണഘടന അതിന്റെ മൂല്യങ്ങൾ അപകടപ്പെടുമ്പോൾ അംബേദ്കർ പറഞ്ഞത് സംഭവിച്ചിരിക്കുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് ഒരു കമ്മ്യൂണൽ മെജോറിറ്റി, ഒരു ന്യൂനപക്ഷ വർഗീയത ഇന്ത്യ രാജ്യത്ത് അധികാരത്തിലേക്ക് വരും എന്ന് ഞാൻ ഭയപ്പെടുന്നു. അങ്ങനെ വന്നാൽ ഇന്ത്യ രാജ്യത്തിന്റെ അധികാരം ഭരണഘടന ഇല്ലാതാകും. പക്ഷേ ഇന്ത്യ രാജ്യത്ത് സാമൂഹ്യ ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഇന്ത്യൻ ജനത തെരുവിലേക്ക് ഇറങ്ങി സാമൂഹ്യ ജനാധിപത്യം പുനഃസ്ഥാപിക്കും. അന്ന് ഈ രാജ്യത്തെ കമ്മ്യൂണൽ മെജോറിറ്റിയെ രാജ്യത്ത് അസ്തമിപ്പിക്കും എന്ന് പ്രവചനാത്മകമായി അദ്ദേഹം പറഞ്ഞു. എങ്കിൽ സോഷ്യൽ ഡെമോക്രസിയുടെ ഈ രാഷ്ട്രീയം മുന്നോട്ട് വെച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇത് കേവലമായ മുസ്ലിങ്ങളുടെ മാത്രം വിഷയമല്ല. 35 കോടി ദളിതരുടെ 52% വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗത്തിന്റെ ആശയ അഭിലാഷങ്ങളാണ്, ഐഡിയോളജിയാണ് ഞങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് കൊണ്ട് ചരിത്രത്തിൽ തോറ്റുപോകാൻ കഴിയാത്ത, പിന്മടങ്ങാൻ തയ്യാറാകാത്ത ഈ സാർത്ഥവാഹ സംഘത്തെ മുന്നിൽ നയിക്കാൻ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഇന്ത്യയിലുണ്ട്. അതുകൊണ്ട് അവകാശങ്ങൾ നേടിയെടുക്കാനുള്ള പോരാട്ടത്തിൽ നമ്മളോടൊപ്പം, പ്രസ്ഥാനത്തോടൊപ്പം നിങ്ങൾ ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ ആൾക്കാർക്കും ഉശിരൻ ഉശിരൻ അഭിവാദ്യങ്ങൾ, വിപ്ലവ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുത്തവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വിപ്ലവ.